ഹലോ ഗായ്സ്, അപ്പോൾ welcome to ഞങ്ങളുടെ അടുത്ത വീഡിയോ. അപ്പോൾ ദേ അമ്മുക്കുട്ടി ദേ ഇരിക്കുന്നു. അപ്പോൾ ഒരു അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ എണീറ്റും മടി പിടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അമ്മുക്കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വീഡിയോ ആയിരുന്നു നമ്മൾ കാണിച്ചത്. അപ്പോൾ ധാരാളം പേര് നമുക്ക് കമന്റ് ബോക്സിലൊക്കെ ചോദിക്കുവാണ്, അമ്മുക്കുട്ടിക്ക് എന്ത് പറ്റിയതാണ്, ബേബി വന്നോ?
മെസ്സേജ് അയച്ചു ചോദിക്കുന്നുണ്ട് കേട്ടാ.
അപ്പോൾ ഞങ്ങളും ബേബി വരുമെന്ന് വിചാരിച്ചായിരുന്നു ഇരുന്നേച്ചേ. പക്ഷേ ഞങ്ങളെ ബേബി ഒന്ന് പേടിപ്പിച്ച ഒരു സീനായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അമ്മുക്കുട്ടീനെ ഒരു മൂന്ന് ദിവസത്തേക്ക് അവിടെ അങ്ങോട്ടേക്ക് അഡ്മിറ്റ് ചെയ്തു അല്ലേ.
ഉം.
ആളും പേടിച്ചു, ഞങ്ങളും പേടിച്ചു.
ബേബി ചവിട്ടുന്നുണ്ട്. നീ ബേബീനെ പറ്റിയാ പറയുന്നതെന്ന് ബേബിക്ക് മനസ്സിലായി.
അതാണ് സംഭവം. വേറെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്കിങ്ങനെ കമന്റ് അയച്ച് ചോദിച്ച,
അത് ഫോൾസ് പെയിൻ ആയിരുന്നാ പറഞ്ഞത്. നമുക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ചിലപ്പോ അങ്ങനെ സംഭവിക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ മെസ്സേജ് അയച്ച് ചോദിച്ചവരും കമന്റ് ഇട്ടവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.
അതെ അതെ
ഞങ്ങളെയും കൂടി നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞങ്ങൾക്ക്
അതെ, ജസ്റ്റ് ഒരു വീഡിയോ കണ്ടപ്പോ തന്നെ എന്ത് പറ്റിയെന്ന് അറിയാനുള്ള ആ ഒരു ഇതിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഇഷ്ടംപോലെ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്ത് പറ്റി, ചേച്ചി ഓക്കെ ആണോ, ചേച്ചി ബേബി എന്തെടുക്കുന്നു, ബേബി ഓക്കെ ആണോ ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ. ഭയങ്കര സന്തോഷം.
പിന്നെ എന്താ, ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ അത്യാവശ്യം നല്ല പോസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. അതായത് ഞങ്ങൾക്ക് ഇവിടെ നോക്കുന്ന ഈ പോസ്റ്റും കിട്ടി മനുഷ്യൻ എന്താണെന്ന് ആരും ഒന്നും പറയുന്നില്ല. നല്ലപോലെ ടെൻഷൻ അടിച്ചു, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പിന്നെ അറിയായിരുന്നു അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല എന്നുള്ളൊരു വിശ്വാസം മനസ്സിലുണ്ടായിരുന്നു.
ഹോസ്പി ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോ ഓക്കെ, ഇനിയിപ്പോ എന്ത് വന്നാലും നമ്മൾ ഹോസ്പിറ്റലാണല്ലോ എന്നുള്ളൊരു ഇതായി.
അങ്ങനെ ഞങ്ങള് ദേ ഇപ്പൊ ഇങ്ങനെ വീട്ടിലിരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അടുത്ത് വന്ന് നമ്മുടെ ഈ സുഖവിവരം ഒന്ന് പറയാന്ന് വിചാരിച്ചു. കാരണം ഞാൻ പറഞ്ഞല്ലോ ധാരാളം പേര് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, ഇപ്പൊ ഓക്കെ ആണോ, അപ്പോ അതൊക്കെ ഒന്ന് നേരിട്ട് വന്ന് പറയാന്ന് വിചാരിച്ചല്ലേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഫാമിലി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്, അല്ലെ?
അതെ, കുറെ പേര് നമ്മളടുത്ത് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്നാ ഞാനും പ്രഗ്നന്റ് ആണ്, ഞങ്ങളെയും കൂടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, നിങ്ങളൊക്കെ ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ട്, ഒരു കാര്യത്തിലും നിങ്ങൾ പേടിക്കണ്ട.
അതെ അതെ
പിന്നെ എന്താ അറിയാൻ പോകുന്നത്, നമ്മളൊരു വീഡിയോ ചെയ്യണം.
അതെ അതെ,
ഞങ്ങളെ ഒരു വീഡിയോ ചെയ്യാൻ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ഒരു റിയാക്ഷൻ വീഡിയോ
അപ്പോൾ അതിൻ്റെ അത് എങ്ങനെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് പറയണം, അത് വേണയോ പക്ഷേ വേണോ വേണ്ടയോ, എന്തെങ്കിലും കൂടി അതിൻ്റെ അകത്ത് നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തണം കേട്ടോ.
വേണ്ടയോ?
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ മനസ്സിൽ തോന്നിയപ്പോൾ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെ അമ്മുക്കുട്ടിയുടെ പണ്ടത്തെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ ആള് ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ട് വന്നിട്ട് അത് ഞങ്ങളൊരു തമാശ തമാശ രീതിയിൽ എടുത്തതാണ് കേട്ടോ.
ഒരു ഫൺ ഫൺ രീതിയിലാണ് എടുത്തത് അത്.
അപ്പോൾ ധാരാളം കമന്റ്, ഞങ്ങൾ വിചാരിച്ചില്ല, സാധാരണ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വരാറില്ല, ധാരാളം കമന്റ് ഇതിന് വന്നു. അപ്പോൾ നല്ല കമന്റും ഉണ്ട്, ചീത്ത കമന്റും ഉണ്ട് കേട്ടോ.
ഉം.
കുറേ കമന്റില് കുറേ അമ്മമാര് ഞങ്ങളെ വഴക്ക്, എന്നെ വഴക്ക് പറയുക, അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു ഒരു വീഡിയോ, ഒരു റിയാക്ഷൻ വീഡിയോ പോലെ അതിന് കമന്റ്സിനൊക്കെ മറുപടി കൊടുക്കുന്നതായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
റിയാക്ഷൻ വീഡിയോ.
അപ്പോൾ നിങ്ങൾക്ക് അതിനോടുള്ള അഭിപ്രായം എന്താണെന്നൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുവാണെങ്കിൽ ഭയങ്കര ഉപകാരമായി അല്ലേ?
അതെ, നമുക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാം.
ഞങ്ങൾ എല്ലാ കമന്റിനും ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു കമന്റ് പോലും ഞങ്ങൾ വിട്ടുപോകാറില്ല.
നെഗറ്റീവ് കമന്റ്സിന് കൊടുക്കാറില്ല, അതവിടെ കിടന്ന് പറയട്ടെ എന്നാണ് വിചാരിക്കുക.
നെഗറ്റീവ് കമന്റ്സിന് ചിലതിന് ഞങ്ങൾ ലൈക്ക് ചെയ്ത് വിടും, നമ്മൾ ലവ് ഹാർട്ട് കൊടുത്ത് വിടും. അവരെന്തെങ്കിലും അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് പിന്നെ ആ ക്ലിയർ ചെയ്യാനായിട്ട് അങ്ങനെ കൊടുത്ത് വിടും. പിന്നെ നമ്മൾ മോശമായിട്ടൊന്നും പറയാറില്ല. അത് ഒന്ന് രണ്ട് പേരുടെ അടുത്ത് എന്തോ പറഞ്ഞതേ മാത്രമേ ഉള്ളൂ, അത് മോശമായിട്ടൊന്നുമില്ല.
അത് നമുക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തതൊക്കെ മാത്രമേ നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കാറുള്ളൂ, അല്ലാത്തുള്ളത് പറയട്ടെ എന്ന് വിചാരിക്കും.
അപ്പോൾ ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു റിപ്ലൈ കൊടുക്കണോ? എൻ്റെ തല സ്വഭാവത്തിന് ഞാൻ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഒരക്കേണ്ടതാണ്. എൻ്റെ എന്നെ ആർക്കും അറിയാൻ പാടില്ല, ഇവൾക്ക് മാത്രമേ അറിയാവുള്ളൂ. ഞാനൊരു ഗർജിക്കുന്ന സിംഹമാണ് ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്. ആ
പക്ഷെ ഇപ്പൊ പൂച്ചനെ പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ചുമ്മാ അങ്ങനെയൊന്നുമല്ല, എന്നാലും നമുക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാകുന്നുണ്ട്.
അല്ല, വേണ്ട വേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കാം എന്ന് വിചാരിച്ച്
അത് സ്ഥിരമായിട്ട് ഇതിന് ചെയ്യുന്ന കുറച്ച് ആള്, അപ്പൊ ഇവരുടെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ അതും ഏകദേശം അടുത്ത ആഴ്ചയോടുകൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞങ്ങളുടെ ഈ ഒരു റിയാക്ഷൻ വീഡിയോസൊക്കെ അടുത്ത ആഴ്ച കൊണ്ട് ഞങ്ങൾ ഇടാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ അല്ലേ മൂസേ?
അതെ,
അപ്പോൾ കൂടുതൽ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഞങ്ങൾ നേരെ പോയേക്കുവാണ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
കമന്റ് ചെയ്യാൻ മറക്കരുത്.
കമന്റ്സ് മുഖ്യം ബിഗിലേ.
അതെ.
ഓക്കെ, ടാറ്റാ.